ഒരിക്കൽ കൂടി കാർത്തിക് ശിവകുമാർജിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നു. Welcome Karthik Shivakumarji.
Thank you Ji, thank you. അപ്പോ ഇനി എനിക്ക് സംസാരിക്കാമല്ലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പ്രസന്റേഷനിലേക്ക് കടക്കാം.
Okay, thank you. അതായത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആവർത്തിക്കുമ്പോൾ എനിക്ക് ആവർത്തന വിരസത തന്നെയാണ്. പക്ഷെ ഇത് ഇപ്പൊ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ റൂമിൽ. ഇതിനു മുമ്പ് ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലാത്തവര് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എൻ്റെ കൺവിക്ഷൻ എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു എന്താ പറയുക, ഒരു പെർസെപ്ഷൻ, എൻ്റെ ഒരു വീക്ഷണമാണത്. അതായത് മരണം എന്നൊരു സംഭവം ഉണ്ടല്ലോ, നമ്മളെല്ലാവരും എന്താ നവജാത ശിശുവിനെ പോലും നിഴല് പോലെ പിന്തുടരുന്ന സംഗതിയാണ് മരണം. ഈ മരണം എന്താണ്? മരിച്ചു കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോണേന്ന് മനുഷ്യർക്ക് അറിയാൻ പാടില്ല, ഡോക്ടറിനും അറിയാൻ പാടില്ല, ഡോക്ടറും മരിച്ചു പോകുന്നു. അപ്പോ ഈ അറിവില്ലായ്മ എന്ന് പറഞ്ഞാല് അന്ധകാരമാണ്, ഡാർക്ക്നെസ് ആണ്. അപ്പോ ആൾക്കാര് പലതും പറയും, അതാണ് ഇതാണെന്നൊക്കെ പറയും. അങ്ങനെ മതങ്ങളുണ്ട് ഇവിടെ, ഒത്തിരി മതങ്ങളുണ്ട്. ഈ മതം ഫോളോ ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം മരണശേഷം, ഇത് ഫോളോ ചെയ്താലേ, അല്ല അത് ഫോളോ ചെയ്താൽ പോകില്ല, ഇത് ഫോളോ ചെയ്താൽ മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ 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 മതങ്ങളുണ്ട്. അങ്ങനെ പറയാത്ത മതങ്ങളുമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മതം ഫോളോ ചെയ്യാം, ഈ മതം ഫോളോ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ഈ മതം ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾ സ്വർഗത്തിൽ പോകൂ, അങ്ങനെയൊന്നും പറയാത്ത മതങ്ങളുണ്ട്. ഉദാഹരണം സനാതനധർമ്മം, അല്ലെങ്കിൽ ബുദ്ധമതം, ജൈനമതം. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ യഹൂദമതം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ ജൈനന്മാരെയോ അല്ലെങ്കിൽ ബുദ്ധന്മാരെയോ യഹൂദരെയോ നമ്മുടെ വീട്ടിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ട്, എന്താ പറയുക, വലിഞ്ഞു കയറി വരുന്ന ആൾക്കാരായിട്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. അങ്ങനെ നമ്മൾ കാണുന്നത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാത്രമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമാണ് ലോകം മുഴുവനും ക്രിസ്തുമതമാക്കിയാലേ അവരുടെ ലക്ഷ്യം അതാണ്, ലോകം മുഴുവനും ക്രിസ്തുമതമാക്കണം. യേശു പറഞ്ഞിരിക്കുകയാണ് മത്തായിയുടെ പുസ്തകം 28-ാം അധ്യായം, യേശുവിന്റെ അവസാനത്തെ കൽപ്പന മത്തായിയുടെ പുസ്തക പ്രകാരം, നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ, അപ്പോൾ അന്ത്യം വരും. എന്തിന്റെ അന്ത്യം? ഈ ലോകത്തിന്റെ അന്ത്യം, ലോകാവസാനം. നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്തിലാണ്, നമ്മുടെ മക്കൾ ജീവിക്കുന്ന ഈ ലോകത്തിലാണ്, നാളെ അവരുടെ മക്കളും ജീവിക്കാനുള്ളത് ഈ ലോകത്തിലാണ്. അപ്പൊ ഈ ലോകത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് തന്നെ എന്തൊരു, അത് ആത്മഹത്യാപരമല്ലേ? അല്ലേ?
അപ്പോ ലോകാവസാനം കാത്തിരിക്കുന്ന, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വിഡ്ഢികളെ പോലെയല്ലേ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എന്ന് ഞാൻ ചോദിക്കുന്നു. ന്യായമായിട്ട് ഞാൻ ചോദിക്കുന്നു. കാരണം ഇവർ പറയാണല്ലോ ലോകാവസാനം, വേറൊരു ലോകമുണ്ട്, അങ്ങോട്ട് പോകാം. ഇപ്പൊ നമ്മൾ എവിടം വരെ പോയി? മാർസ് വരെ പോയില്ലേ? കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണ് മാർസ് ഭൂമിയിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ഈ സ്വർഗം കണ്ടോ? എവിടെയെങ്കിലും സ്വർഗം കണ്ടോ? ഒരിടത്തും സ്വർഗം കണ്ടിട്ടില്ല. അപ്പൊ ഈ സ്വർഗം ഉണ്ടോ എന്നുള്ളതിന് തന്നെ യാതൊരു ഉറപ്പില്ല. പിന്നെ മരണമുണ്ട്, അത് ഉറപ്പല്ലേ? അപ്പോ മരിച്ചു പോകുന്ന മനുഷ്യന് ഒരു വിചാരം, ആ ഞാൻ സ്വർഗത്തിൽ പോകാൻ വിചാരിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്റെ വിശ്വാസം തന്നെ നീയും വിശ്വസിക്കണം, അല്ലെങ്കിൽ നിന്റെ തല ഞാൻ വെട്ടും. നിന്റെ വിശ്വാസം മാറ്റി എന്റെ വിശ്വാസം അവിടെ പ്രതിഷ്ഠിക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും. നിന്റെ കൂട്ടത്തിൽ ദരിദ്രരെ ഞാൻ തെരഞ്ഞു പിടിച്ച് അവർക്ക് ചായപ്പൊടിയും പാൽപ്പൊടിയൊക്കെ കൊടുത്ത് പ്രീണിപ്പിച്ച് അവരെ മതം മാറ്റും, അവരെ പേര് മാറ്റും. പേര് ചോദിക്കുമ്പോ യൂറോപ്യൻ പേരാണ് പറയണത് നമ്മുടെ നാട്ടുകാർ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തെങ്കിലും ചേർച്ചയുണ്ട? രാമനെന്നും കൃഷ്ണനെന്നും വിളിച്ചിരുന്നവന് ഇപ്പൊ തോമസ് എന്നും അല്ലെങ്കിൽ അറബി പേര് മുഹമ്മദ്. അറബികളാണോ നമ്മള്? ഈ ഭാരതത്തില് മുസ്ലിങ്ങള് അവരുടെ പൂർവികരാരാണ്? അറബികളാണോ? അല്ലല്ലോ. അറബികൾ ഇവിടെ വന്ന് അറബികള് എല്ലാ സ്ഥലവും കൊല്ലും കൊലയും ബലാത്സംഗവും. ഇങ്ങനെയാണ് ഇസ്ലാം ലോകത്തിൽ മുഴുവനും പരന്നത്. 7 വർഷം കൊണ്ടാണ് ഇറാഖ് മുഴുവനും ഇസ്ലാമികവൽക്കരിച്ചത്. എത്ര മനുഷ്യരെ കൊന്നു കാണും? അന്ന് ബാബിലോൺ എന്നാണ് പറഞ്ഞിരുന്നത്. ബാബിലോണാണ് ഇന്നത്തെ ഇറാഖ്, ബാഗ്ദാദ്. അവിടെ വിഗ്രഹാരാധനയായിരുന്നു. അപ്പോ ഇവരുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഖുറാനില് അല്ലെങ്കിൽ ബൈബിളില്, വിഗ്രഹാരാധനയാണ് ഞാൻ ഏറ്റവും വെറുക്കുന്ന പാപം. ഞാൻ ഏറ്റവും വെറുക്കുന്നത് വിഗ്രഹാരാധനയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇതെന്തൊരു ദൈവം, വെറുക്കുന്ന ദൈവം. ഈ ദൈവം എന്ന് വെച്ചാൽ സർവശക്തനാണ്. ഇപ്പൊ ഞാനിപ്പോ സർവശക്തനാണെങ്കിൽ ഞാൻ ഒരുത്തനെ വെറുക്കണമെങ്കിൽ പിന്നെ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കും ഉണ്ടാവൂ? പക്ഷെ വിഗ്രഹാരാധകർ ഇപ്പോഴും ഉണ്ടല്ലോ. ഈ ദൈവം ഈ വെറുപ്പും കൊണ്ട് ജീവിക്കണല്ലേ കഷ്ടപ്പെട്ട്. എന്തൊരു ജീവിതമാണ് ഈ ദൈവത്തിന്റെ, എന്തൊരു ദയനീയ അവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോ ഇത് ദൈവമാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം മറ്റ് സ്ഥലത്ത് നിങ്ങൾ വിഗ്രഹാരാധകരെ പതിയിരുന്ന് ആക്രമിക്കുക, ഇത് എന്ത് തെറ്റാണ്? ഇപ്പൊ വിഗ്രഹം ആരാധിക്കുന്ന ഒരു ആള്, അയാള്, ഇപ്പൊ ഞാനൊരു വിഗ്രഹാരാധകനാണ്. ഞാൻ രാവിലെ എന്താ പറയാ, എന്റെ അപ്പനും അമ്മയും മരിച്ചുപോയി, എന്റെ രണ്ട് ചേട്ടന്മാര് മരിച്ചുപോയി, എന്റെ ആന്റിയും അച്ചാച്ചനും മരിച്ചുപോയി, എന്റെ അങ്കിളുമാര് കുറെ മരിച്ചു, എന്റെ കൂട്ടുകാർ കുറെ മരിച്ചുപോയി. ഞാനിത് അവരെങ്ങാട് മരിച്ചു പോയെന്ന് പറയാനല്ലാണ്ട് അവരെങ്ങാട്ട് പോയെന്ന് എനിക്കറിയില്ലല്ലോ ബ്രോ. അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഈ വിഗ്രഹത്തിനെ ആരാധിച്ചിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
അവർക്ക് നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിക്കും. അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഞാൻ ചെയ്യണോണ്ട് എന്താ, ആർക്കാണ് വല്ല പ്രശ്നം? മുസ്ലിങ്ങൾക്ക് വല്ല അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് വല്ല തലവേദനയാ, വയറുവേദന, വയറിളക്കോ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഡെഫിനിഷൻ, നിർവചനം, ബൈബിളിന്റെ ഖുറാന്റെ നിർവചനം, പാപത്തിന്റെ നിർവചനം അത് ഇപ്പൊ ബൈബിൾ പ്രകാരമാണെങ്കിൽ sin is transgression of the law of God. ദൈവത്തിന്റെ നിയമം തെറ്റിക്കലാണ് സിൻ. സനാതനധർമ്മം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. പാപം എന്ന് വെച്ചാൽ പരോപദ്രവമാണ്. മറ്റു ജീവികളെ, അത് മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ പക്ഷിയാവട്ടെ ഒരു ഉറുമ്പായിക്കോട്ടെ, അതിനെ ഉപദ്രവിക്കലാണ് പാപം.